പുഴയിലേക്ക് വന്ന ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തു കൂട്ടിയ ഒരു വികൃതിയാണിപ്പോൾ ഇത്. ഹൈ ഫ്രണ്ട്സ്, ഞാൻ സുലത ടുഡേ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ പുഴക്കടവിലെ വന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഇവിടെ ഒരു സാധനം, ഒരു സംഗതി കണ്ടത്. ഇതുണ്ടില്ലേ, 1 2 3 4 5 6 സിഗരറ്റ് പെട്ടികൾ കണ്ട്, അതുപോലെ തന്നെ കുറേ സിഗരറ്റുകളും കാണുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഉപയോഗിക്കാത്തൊരു സിഗരറ്റും കാണുന്നുണ്ട്. ഇതിപ്പോൾ ആരെങ്കിലും ഇവിടെ ഇരുന്ന് വലിച്ചു തീർത്തതാണോ, അതല്ല ഈ സിഗരറ്റ് പാക്കുകൾ മൊത്തമായിട്ട് ഒരുമിച്ച് കത്തിച്ച് കേടുവരുത്തിയതാണോ എന്നും സംശയമുണ്ട്. പക്ഷേ സിഗരറ്റിന്റെ ബാക്ക് ഭാഗം, നമ്മൾ വലിക്കേണ്ട ഭാഗം ഏതും തന്നെ കേട് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കൂട്ടിയിട്ട് കത്തിച്ചാൽ ആ ബാക്ക് ഭാഗവും കേടുവരാൻ സാധ്യതയുണ്ടല്ലോ. അല്ലാതെ ഇത് കുറച്ച് വലിച്ച് ബാക്കി ഒഴിവാക്കിയതോ എന്താണെന്നറിയില്ല. എന്തായാലും നിറയെ സിഗരറ്റുകൾ ഒരുമിച്ച് ഇവിടെ വലിക്കുകയോ അല്ലെങ്കിൽ കൂട്ടിയിട്ട് കത്തിക്കുകയോ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി ആവാനാണ് സാധ്യത. ഞാൻ ഇന്നലെയും ഇവിടെ വന്നപ്പോൾ ഇത് കാണാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ വന്നിരുന്നു, അപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ പുഴയിലേക്ക് വന്ന ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയ ഒരു വികൃതിയാണിപ്പോൾ ഇത്.